ഇതുപോലെ കോലിച്ച മുടി, ഉള്ളൊന്നുമില്ലാതെ കുറേ നീളമൊക്കെ ഉള്ള ഉള്ളൊക്കെ ഉള്ള മുടി തന്നെ, ഇനി ആണിന്റേതായാലും പെണ്ണിന്റേതായാലും അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി ലാസ്റ്റ് കഷണ്ടി ആയിട്ടുള്ള തലയൊക്കെ ആണെങ്കിൽ പോലും ഏത് കൊഴിഞ്ഞ മുടിയും പെട്ടെന്ന് കിളിർത്ത് നല്ല ഉള്ളോട് കൂടി നല്ല കറുപ്പും നല്ല നമ്മളിങ്ങനെ തൊട്ടാലുണ്ടല്ലോ ഇങ്ങനെ മിനുസാർന്ന് കൊഴിഞ്ഞിങ്ങനെ ഒരു സോഫ്റ്റായിട്ട് നിൽക്കുന്ന മുടി ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നമ്മൾ കറി വെക്കാനും ഉപ്പേരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലോ വെണ്ടക്ക. ആ ഒരു വെണ്ടക്ക നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ചെറിയ മുടിയാണെങ്കിലും വളരാനും ഇനിയിപ്പോൾ മുടിക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ പറ്റുന്ന, അതും 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇത് ആണിനെന്നില്ല പെണ്ണിനെന്നില്ല കുട്ടികളെന്നില്ല ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെയാണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ ദിവസത്തേക്ക് പിന്നീട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ലേശം ലേശം എടുത്തിട്ട് അങ്ങനെ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2-3 വെണ്ടയ്ക്ക എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിഡ് ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ലേശം വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം മതിയാവും. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ മൂത്ത് നരച്ച വെണ്ടയ്ക്കൊക്കെ, നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള മൂക്കാത്ത വെണ്ടയ്ക്കയാണ് നമുക്ക് കറി വെക്കുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ പറ്റുള്ളൂ, മുളകിടാനൊക്കെയാണ്. പക്ഷേ നമ്മൾ അത് ചെയ്യണ സമയത്ത് ചെയ്യാനെടുക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ നല്ല മൂത്ത വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് സങ്കടത്തോടു കൂടി ആ വെണ്ടയ്ക്ക ഒഴിവാക്കല്ലേ ചെയ്യാറ്. അപ്പോൾ ഇനി ആരും അതൊന്നും കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിളക്കുക അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മളെ മുടി പെട്ടെന്ന് കിളിർന്ന് വരാനും വളരാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു സ്പെഷ്യൽ ചേരുവ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു വെറും രണ്ടേ രണ്ട് ചേരുവയാണ് നമുക്കിതിൽ വേണ്ടത്, വേറെ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെണ്ടക്കേന്റെ ഒരു ചെടി വീട്ടിൽ നട്ട് വളർത്തും. കാരണം ഒന്നും രണ്ടും ചെടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആദ്യമേ അപ്പാപ്പൊക്കെ ഓരോന്നുണ്ടായാലും കറി വെക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരെണ്ണം മാത്രം മതിയാവും. ഇനിയിപ്പോൾ മൂത്ത് പോയി എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടാവില്ല. മൂത്തതാണെങ്കിലും മൂക്കാത്തതാണെങ്കിലും ഒക്കെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ആണ് നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ ചേരുവ എന്ന് പറഞ്ഞല്ലോ അത് ചേർക്കേണ്ടത്.
നല്ല വഴുവഴുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലോണം വഴുവഴുപ്പായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ തിളപ്പിച്ചെടുക്കുമ്പോൾ ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3-ഓ 4-ഓ ടേബിൾ സ്പൂണിൻ്റെ അളവൊന്നും അളന്നിട്ടില്ല കേട്ടോ. ഒരു കമ്മട്ട അങ്ങോട്ട് എടുത്താണ്. നിങ്ങൾക്ക് 4-5 ടേബിൾ സ്പൂണൊക്കെ ചേർക്കുക. കാരണം ഇത് നല്ല തിക്കായിട്ട് നല്ല കൊഴുകൊഴുപ്പായിട്ടാണ് ഇട്ടിരിക്കുക. അപ്പം ഇതിലേക്ക് ചേർക്കാനുള്ള സ്പെഷ്യൽ ചേരുവ എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല മക്കളെ, നമ്മളെ കാസ്റ്റർ ഓയിലാണ്. അതായത് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമ്മൾ പുരികം കുറഞ്ഞവർക്കും മുടി ഉള്ളു കുറഞ്ഞവർക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക്, മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് ഇത്. വെജിറ്റബിൾസ് എണ്ണ തന്നെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു എണ്ണ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വെറുതെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. രാത്രിയിലൊക്കെ ഇത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല അഴകും നല്ല വളർച്ചയും ഒക്കെ ഉണ്ടാവും, കൊഴിഞ്ഞ പോലൊക്കെ മാറും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന രീതി മനസ്സിലാക്കാനുണ്ട്. ഒരു 4-5 ടേബിൾ സ്പൂണ് സാധാരണ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഇതൊരു ചുരുങ്ങിയത് ഒരു ഇനി ഒരു അര ടേബിൾ സ്പൂണൊക്കെ എടുക്കാൻ മതിയാവും. ഇനിയിപ്പോൾ കൂടി പോയാൽ 1 ടേബിൾ സ്പൂണേ മതിയാവുള്ളൂ കേട്ടോ. 3-1 4-1 എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ലേശം എടുക്കണുള്ളൂ. ആ ഒരു ലേശം തന്നെ മതിയാവും. നമുക്കിതില്ലെങ്കിലും ഇനിയിപ്പോൾ കാസ്റ്റർ ഓയിൽ നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, ആവണക്കെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വെറും ഈ ഒരു വെണ്ടക്ക മാത്രം മതിയാവും. വെണ്ടക്ക ജസ്റ്റ് ഒന്ന് അരച്ച് തലയിൽ തേച്ചാൽ തന്നെ നല്ല ഗുണം. ഈ സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയൊക്കെ നീണ്ട് നല്ല പോലെ നീണ്ടിരിക്കാനും ഒക്കെ പറ്റുന്നൊരു സംഭവമാണ് ഈ ഒരു വെണ്ടക്ക. പക്ഷേ ഈ ഒരു വെണ്ടക്ക ഒന്ന് വേവിച്ച് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ലേശം ആവണക്കെണ്ണം കൂടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തലയിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പോട്ടെ, നമ്മളെ മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി മൊട്ട തലയായിട്ട് ഇനിയിപ്പോൾ ഒരിക്കലും മുടി വളരൂല, മുടി വരൂല എന്നുള്ള ടെൻഷനുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ആവണക്കെണ്ണ ഇല്ലെങ്കിലും ചിലർ അടുക്കലുണ്ടാവും വിറ്റാമിൻ ഇ ക്യാപ്സൂള്. ആ ക്യാപ്സൂളിൽ നിന്ന് ഒരെണ്ണ എടുത്തിട്ട് ഗുളിക, ആ ഒരു ഗുളിക എടുത്തിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുത്താലും മതിയാവും. പിന്നെയാണെങ്കിൽ ഇത് നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ വെണ്ടക്ക കൊണ്ടുവരുന്ന സമയത്ത് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു ബൗളിലെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് ഇത് മതിയാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് എടുക്കുക. ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഇതിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 2ഓ 3ഓ വെണ്ടക്ക എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെയാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. പിന്നെന്താ അറിയോ, നമ്മളിത് ആദ്യം തന്നെ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യണത്, ചിലർ നീരറുത്ത എണ്ണൊക്കെ ഉപയോഗിക്കും, ചിലർ എള്ളെണ്ണ, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഏത് എണ്ണയാണെങ്കിലും നിങ്ങൾ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് തലയിൽ അപ്ലൈ ചെയ്യാൻ.
ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു തണുപ്പ് അനുഭവപ്പെടും കേട്ടോ. പിന്നെ ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ അത് നീർന്ന് കിട്ടാനും മുടിക്ക് നല്ല ഗ്ലേസിങ് ഉണ്ടാവാനും കറുപ്പുണ്ടാവാനൊക്കെ സഹായിക്കും. പിന്നെ മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും കേട്ടോ. പിന്നെ ആ ഒരു പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും, മുടി ഡ്രൈ ആകുമ്പോഴാണ് ആ ഒരു പൊട്ടിപ്പോകലൊക്കെ ഉണ്ടാവുക, അതൊന്നും ഉണ്ടാവില്ല. മുടി കൊഴിച്ചിലൊക്കെ മാറും. പിന്നെ അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനത് സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഇത് നല്ലോണം തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടി കെട്ടി വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകി കളയാൻ പാടുള്ളൂ. പിന്നെ ഇത് ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ അപ്ലൈ ചെയ്താൽ മതിയാവും. പക്ഷേ ആ ഒരു ആഴ്ചയിൽ വെറും 3 ദിവസം അപ്ലൈ ചെയ്തതുകൊണ്ട് ആവൂല. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണും കേട്ടോ. പക്ഷേ ഒരു മാസത്തോളമൊക്കെ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയൊക്കെ കിളിർത്തതായിട്ടും മുടിക്ക് നല്ലൊരു കട്ടി ഉള്ളതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയും എന്നുണ്ടെങ്കിൽ ഡെയിലി ഉപയോഗിക്കുക കേട്ടോ. ഈ നമ്മളെ വീട്ടിൽ വെണ്ടക്കൻ്റെ തെയ്യൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കടയിൽ പോയിട്ട് വെണ്ടക്ക വാങ്ങേണ്ടിയും അത് വാടി പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് ഓരോണ്ണം പറിച്ചാൽ മതിയാവും. പിന്നെ മൂത്ത വെണ്ടക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കളയേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുടി നല്ലോണം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു വെണ്ടക്ക കളയാതെ ഇതുപോലൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടാനും മുടി നല്ല ഗ്ലേസിങ് ആവാനും എല്ലാത്തിനും മുടി പെട്ടെന്ന് വളരാനും കറുപ്പ് കൂടാനും ഉള്ളു കൂടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോക്ക് താഴെ ലൈക്ക് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഏത് തിരക്ക് പിടിച്ച ആളുകൾക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.